ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. നമ്മളെ രോഗം പിടിച്ചാണ് ഇരിക്കുന്നത്. സത്യം സഹായിക്കാൻ പോലും ആരുമില്ല.
കണ്ണീരിൽ കുതിർന്ന ഒരു കാഴ്ചയാണിത്. കാലം മുന്നോട്ട് കുതിക്കുമ്പോഴും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഒരു കൂട്ടം മനുഷ്യർ. രോഗവും ദാരിദ്ര്യവും തളർത്തിയ മനസ്സുമായി തെരുവിൽ കച്ചവടം ചെയ്യുന്നവർ. ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ല എന്ന വാക്കുകളിൽ ആ വേദന. കച്ചവടമില്ലാതെ നിസ്സഹായായിരിക്കുന്ന ഒരമ്മ. അവരുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ ഒരു തിളക്കവുമില്ല. ജീവിതം അവരെ അത്രയേറെ തളർത്തിയിരിക്കുന്നു.
ഇന്ന് രാത്രിക്ക് മുമ്പ് ഇതെല്ലാം വിറ്റ് തീരോ?
തീരൂല, കൊറേ.
തീരൂല. നാളെ രാവിലെ വീണ്ടും അതിനെ വെള്ളം തളിച്ച് വീണ്ടും നമ്മൾ കൊണ്ടുവന്ന് കൊടുത്തേ പറ്റുള്ളൂ. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി.
ഭർത്താവ് മരണപ്പെട്ട ശേഷം രണ്ട് കുഞ്ഞുങ്ങളുമായി ഒറ്റപ്പെട്ട ആ അമ്മയുടെ മുഖത്ത് വിഷാദത്തിന്റെ കാർമേഘങ്ങൾ തങ്ങി നിൽക്കുന്നു. മലക്കറിയും പഴവർഗ്ഗങ്ങളും വിറ്റ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഇവർ പക്ഷേ കച്ചവടമില്ലാതെ ദുരിതഭയത്തിലാണ്.
എന്റെ മോളെ ഭർത്താവ് മരിച്ചു, രണ്ട് കുട്ടികളുണ്ട്.
ഓ, എല്ലാവർക്കും ബുദ്ധിമുട്ട്. എന്തായാലും കച്ചവടങ്ങളൊക്കെ നടക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങളെ പോലുള്ളവരെ സഹായിക്കാൻ വേണ്ടി മാത്രമായി തന്നെയാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയത്. തിരുമല ഒന്ന് പരിചയപ്പെടുത്തുക, ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളെ പരിചയപ്പെടുത്തുക, അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം കേട്ടോ. എല്ലാം നന്നാവും.
ഇവരെ പോലുള്ള ഒരുപാട് പേരുടെ വേദനകളാണ് ഈ ദൃശ്യങ്ങൾ. കൈത്താങ്ങില്ലാതെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഈ നിമിഷത്തിൽ ഇവരെ സഹായിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.
വലിയ വലിയ സ്ഥാപനങ്ങളിൽ പോയി നിങ്ങൾ മേടിക്കുന്നതോടൊപ്പം തന്നെ നല്ല നാടൻ പച്ചക്കറി സാധനങ്ങളോട് നമ്മളെ ഇപ്പോൾ ഈ അമ്മമാരെ പോലുള്ളവരെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അത് മാത്രമേ പറയാനുള്ളൂ ദൃശ്യം ന്യൂസിന്.
ആ വേദന തിരിച്ചറിഞ്ഞ ദൃശ്യം ന്യൂസ് ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. കൈകോർത്തു നിന്നാൽ നമുക്ക് ഈ ജീവിതങ്ങളെ തിരികെ കൊണ്ടുവരാൻ കഴിയും. ഈ കണ്ണീരിനെ അറുതി വരുത്താൻ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം.
ഓർമ്മിക്കുക, നമ്മുടെ സ്വന്തം തിരുമല.
ദൃശ്യം ന്യൂസിന്റെ തിരുമല വഴികാട്ടിക്കായി കാത്തിരിക്കുക.
നിങ്ങളുടെ ആശയങ്ങൾക്ക് ശബ്ദവും ദൃശ്യവും നൽകാൻ Amala Studio ഒപ്പമുണ്ട്. Amala Studio നിങ്ങളുടെ ദൃശ്യാനുഭവങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.